പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ജനങ്ങളുടെ ആരോഗ്യ ജീവിതം ഉറപ്പാക്കുന്നതിനായി റയോൺപുരം മുസ്ലിം പള്ളിക്ക് സമീപം നഗര ആരോഗ്യ പരിപാലന കേന്ദ്രം തുറന്നു.
ജനങ്ങളുടെ ആരോഗ്യ ജീവിതം ഉറപ്പാക്കുന്നതിനും ജീവിതശൈലി രോഗങ്ങളും പകർച്ചവ്യാധി സാധ്യതകളും തടയുന്നതിനുള്ള മുൻകരുതൽ എന്ന നിലയിലാണ് ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ അഥവാ അർബൻ ഹെൽത്ത് വെൽനസ് സെന്ററുകൾ സ്ഥാപിക്കുവാൻ തീരുമാനമായത്. ഇതിന്റെ ഭാഗമായി പെരുമ്പാവൂർ ഇരുപത്തി ഏഴാം വാർഡ് റയോൺപുരം മുസ്ലിം പള്ളിക്ക് സമീപം ആരംഭിച്ച ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly നിർവഹിച്ചു.
നമുക്കുണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങളും മറ്റു രോഗങ്ങളുമൊക്കെ ഭേദമാകണമെങ്കിൽ കൃത്യസമയത്ത് ഡോക്ടറെ കാണുകയും അതിന് മരുന്നെടുക്കേണ്ടി വരികയും ചെയ്യണം എന്നുള്ളത് സംശയം വേണ്ട. ഇതൊരു വെൽനസ് സെന്റർ എന്ന രീതിയിൽ നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങളിൽ ഏറ്റവും പെട്ടെന്ന് ആളുകൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ആളുകൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു ആശുപത്രിയാണ്, ഒരു വെൽനസ് സെന്ററാണ് ഇത്. നമുക്കറിയാം, നമ്മുടെ ജീവിതശൈലി കൊണ്ട് ഒട്ടേറെ രോഗങ്ങൾ നമ്മളെ പിടിപെടുന്നുണ്ട്. അത് ഷുഗർ ഉൾപ്പെടെ, പ്രഷർ ഉൾപ്പെടെ, അല്ലെങ്കിൽ മറ്റു ചെറിയ ചെറിയ രോഗങ്ങൾ. അത്തരം രോഗങ്ങൾ വരുമ്പോൾ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഒരു സർക്കാർ സ്ഥാപനം എന്ന രീതിയിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആവശ്യമുള്ള മരുന്നും മറ്റും ലഭ്യമാകും എന്നുള്ളതും, അതോടൊപ്പം തന്നെ പാലിയേറ്റീവ് ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഒക്കെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ പ്രാദേശികമായി ഈ സ്ഥാപനത്തിന് ഉയർന്നു വരാൻ കഴിയും.
വാർഡ് കൗൺസിലർ ബി വി അബൂബക്കർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ സെക്രട്ടറി കവിത എസ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ള ഈ വെൽനസ് സെൻറ്റർ ഈ പ്രദേശവാസികൾക്ക് വലിയൊരു ഗുണകരമായി തീരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പ്രത്യേകിച്ച് ഈ വല്ലം മേഖലയിൽ ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ജോലി ചെയ്യുന്ന പ്രദേശം എന്ന നിലയിൽ ഈ പ്രദേശത്തെ ഉള്ള ആളുകളുടെ ആരോഗ്യ പരിപാലന രംഗത്ത് ഏറ്റവും ഒരു മികച്ച സംരംഭമായി മാറുന്നതിന് ഇതിന് കഴിയും. ഇതിനുവേണ്ടി നേ- കഴിഞ്ഞ മുൻ ചെയർമാന്റെ കാലം മുതൽ ഉള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. അന്നത്തെ സൂപ്രണ്ട് ഷാനിയുടെ നേതൃത്വത്തിൽ ഉള്ള ആളുകൾ ആ പ്രവർത്തനം ആരംഭിച്ചെങ്കിൽ പോലും അന്ന് അത് തുടക്കം കുറിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് അത് ഇവിടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഇതിനുവേണ്ടി ഈ പ്രദേശവാസി ഈ പ്രദേശത്തെ അസനയ്ക്ക് ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ള ഈ വെൽനസ് സെൻറ്ററിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
വൈസ് ചെയർപേഴ്സൺ സാലിദ സിയാദ്, ആരോഗ്യ standing committee chairman C K Ramakrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഭിലാഷ് പുതിയേടത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ജോഷി, പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഷീദ ലത്തീഫ്, മുൻ നഗരസഭാ ചെയർമാൻ ടി എം സക്കീർ ഹുസൈൻ, ഇരുപത്തിനാലാം ward councillor P A Siraj, programme officer N H M Rohini C എന്നിവർ ആശംസകൾ നേർന്നു.
ഇത് സ്വാഭാവികമായും ഏറ്റവും മനുഷ്യസഹജമായി ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളത് ആണെന്ന് മനസ്സിലാക്കി ഇവിടുത്തെ കൗൺസിലർ ബേബി അട അബൂബക്കർ അടക്കമുള്ള ശക്തമായി ഈ പ്രദേശത്ത് വേണമെന്നുള്ളതും ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ മുൻ ടി ചെയർമാനായിരുന്ന ടി പി ഹസൻ സാഹിബ് അദ്ദേഹം ഇല്ല, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളൊക്കെ നിലനിൽക്കുന്ന ഈ പ്രദേശത്ത് ഇത് തന്നെ തുടങ്ങണമെന്ന് കൃത്യമായ നിർദ്ദേശത്തോടു കൂടിയാണ് അന്ന് ഈ സെൻ്ററിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. ഇതിൻ്റെ ഓണർ അലീക്ക മറക്കാൻ പറ്റില്ല, ഏതാണ്ട് ഒന്നര വർഷത്തോളം ഇതിൻ്റെ സാങ്കേതികത്തെ കുടുങ്ങി ഇത് തുടങ്ങാൻ വഴിച്ചു. ഇപ്പോൾ എൻ എ ഹസൻ അവളടക്കം ഷാജി കുന്നത്താനടക്കമൊക്കെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് വന്നു. ബാക്കി എല്ലാവരുടെ സഹകരണത്തോടു കൂടിയും ഈ ഭരണസമിതിയുടെ സമയബന്ധിതമായ പ്രവർത്തനങ്ങളും എല്ലാം കൂട്ടി എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇല്ലാത്ത, നേരത്തെ സൂചിപ്പിച്ചതുമാതിരി എൻ എച്ച് എമ്മിൻ്റെയും താലൂക്ക് ഹെഡ്ക്വാർട്ടർ ഹോസ്പിറ്റലിൻ്റെ എല്ലാ സഹായത്തോടു കൂടിയാണ് നമുക്കിന്ന് ഇത് രണ്ടാമത്തെ സെൻറ്റർ തുടങ്ങാൻ കഴിഞ്ഞത്.
വാർഡ് കൗൺസിലർ ലിസ ഐസക് നന്ദി രേഖപ്പെടുത്തി.
ഇത് പെരുമ്പാവൂർ നഗരസഭയിൽ രണ്ടാമത്തെ വെൽനസ് സെൻ്ററാണ് ഇന്ന് വല്ലത്ത് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ സെൻറ്റർ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമാകും എന്നതിന് ഏറെ സംശയം തന്നെയില്ല. എല്ലാ സ്ഥലങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ വെൽനസ് സെൻ്ററിന് ഇവിടെ പ്രവർത്തിക്കാൻ വിട്ട എല്ലാ ഒരു സാഹചര്യവുമുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്ന് വെൽനസ് സെൻറ്റർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ സെൻറ്റർ തികച്ചും നമ്മളുടെ ഇവിടെ ഈ നാട്ടിലുള്ള എല്ലാവർക്കും, അതുപോലെ തന്നെ അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഇതും കൊണ്ട് ഒരു ഉപകാരപ്പെടും എന്ന് എന്നതിൽ സംശയം തന്നെയില്ല. ഇന്ന് നമ്മുടെ ഈ വെൽനസ് സെൻറ്ററിൻ്റെ ഡോക്ടർ എത്തിയിട്ടുണ്ട്. ഡോക്ടർ, നേഴ്സ്, അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റാഫ് അംഗങ്ങൾ എല്ലാവരും തന്നെ നമ്മളോടൊപ്പം തന്നെയുണ്ട്. അവിടെ എല്ലാവരുടെയും കൂട്ടായ പ്രയത്നത്തിൻ്റെ ഫലമായി തന്നെ നമ്മുടെ ഈ സെൻറ്റർ നല്ല രൂപത്തിൽ തന്നെ നടത്തിക്കൊണ്ടുവരാൻ സാധിക്കും എന്നതിന് സംശയമില്ല. എല്ലാവിധ ആശംസകളും നേരുന്നു.
News desk, Perumbavoor.